നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ഭക്തിസാന്ദ്രതയിൽ ജഗന്നാഥ സവിധത്തിൽ ഇളനീർ വെപ്പ് നടന്നു. ഓംകാര മന്ത്രങ്ങളുമായി വ്രതാനുഷ്ഠാനങ്ങളോടെ വിവിധ സങ്കേതങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തർ ബുധനാഴ്ച സന്ധ്യ മുതൽ ജഗന്നാഥ സവിധത്തിൽ ഇളനീർക്കാവുകൾ സമർപ്പിച്ചു. മേൽശാന്തി ഉദയന്റെ കാർമ്മികത്വത്തിലാണ് ഇളനീർ വെപ്പ് നടന്നത്.
പുന്നോൽ, കതിരൂർ, കൈവട്ടം, പൊന്ന്യം ഗുരുചരണാലയം, മാടപ്പീടിക രാധാകൃഷ്ണമഠം, കുട്ടിമാക്കൂൽ, മേലൂട്ട് മടപ്പുര, മുഴിക്കര ചന്ദ്രോത്ത്, ചിറക്കര, പൊയിലൂർ, ചമ്പാട്, പാനൂർ ശ്രീനാരായണ മഠങ്ങൾ ഉൾപ്പെടെ നിരവധി സങ്കേതങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് കാവുകളെത്തി. ജ്ഞാനോദയ യോഗം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സത്യൻ, ഡയറക്ടർമാരായ കണ്ട്യൻ ഗോപി, രാജീവൻ മാടപ്പീടിക, സി ഗോപാലൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇടമുറിയാത്ത ഓംകാര മന്ത്രധ്വനികളുമായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമെത്തിയ ആബാലവൃദ്ധം ഇളനീർക്കാവുകാർ ക്ഷേത്രാങ്കണത്തിലെ ശിവഭക്തി ചൈതന്യത്തിൽ ലയിച്ചു. ബുധനാഴ്ച രാത്രി 10:15-ന് ഇളനീർ വെപ്പ് നടന്നു. വ്യാഴാഴ്ച രാത്രി 10:15-ന് ഇളനീരഭിഷേകം നടക്കും. GRAMIKA NEWS, Thalassery.